ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ പുതിയ വീട്ടിലെ വിശേഷങ്ങളും അടുക്കളയിലെ പാചക വിശേഷങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഞങ്ങളുടെ വീടിൻ്റെ കാട് പിടിച്ച് കിടന്ന ഭാഗങ്ങളെല്ലാനും ഞങ്ങൾ വെട്ടി വെളുപ്പിച്ച് മണ്ണിട്ട് നികത്തി നല്ല മേനയാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഞങ്ങൾ പാടുപോലെ പുല്ല് പറിക്കുന്നുണ്ട്, വേറെ ആൾ നിന്ന് പണിയുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാനും എന്നിലായതുപോലെയൊക്കെ ചെയ്തു. പിന്നെ ഇവിടെ താമസക്കാർ പുതിയവർ വന്നിട്ടോ വന്നു കേട്ടോ, പുതിയ താമസക്കാർ വന്നു. അപ്പോൾ അവർ മുഖം കാണിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങളുടെ ഇവിടെ അടുത്ത് തന്നെയുള്ളവരൊക്കെ തന്നെയാണ്. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുള്ളതാണ് ഈ ഭാഗമൊക്കെ. അപ്പോൾ സാധനങ്ങളൊക്കെ അവിടെ വേസ്റ്റ് ആയിട്ടുള്ളതൊക്കെ പറക്കി കൂട്ടിയിരിക്കുന്നതാണ് കേട്ടോ. അത്രയും ഭാഗം വെടിപ്പാക്കാനുണ്ട്.
പുല്ല് പറിച്ച് വെടിപ്പാക്കിയതിന് ശേഷം മണ്ണെല്ലാം കൊത്തി നിരത്തി. ഇനിയും കുറച്ച് ഭാഗം കൂടി ഉണ്ട്. അത് സമയം ഇല്ലാത്തതുകൊണ്ട് അവിടെ വെച്ച് നിർത്തിക്കളഞ്ഞു. അപ്പോൾ പിന്നെ ഇവിടെ വാഴ നടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മേനിയാക്കി എടുത്തേക്കണത്. വാഴയും പച്ചക്കറിയും നടാൻ വേണ്ടിയിട്ട് മേനിയാക്കി എടുത്തിരിക്കുന്നതാണ്. അത്രയും ഏരിയ വെറുതെ കിടന്ന് പുല്ല് പെരുത്തേ പോണു. പാചകത്തിലേക്ക് കടക്കാം. ചിക്കൻ കറി ഉണ്ടാക്കാം. ഞങ്ങൾ ഇത് കൂട്ടി തിരുമ്മി വെച്ചിട്ട് കുറച്ച് സമയമായി കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് കൂട്ടി തിരുമ്മി വെച്ചേക്കണത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സവാള എല്ലാം കൂടി അരിഞ്ഞ് ഒരു പാത്രത്തിലിട്ടിട്ട് അതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് ഉപ്പ് ചേർത്ത് വിനാഗിരി, വെളിച്ചെണ്ണ ഇത് കൂട്ടി തിരുമ്മി, നന്നായിട്ട് തിരുമ്മി അതിൻ്റെ നീരിറങ്ങുന്നത് വരെ തിരുമ്മി. അതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മസാലപ്പൊടി ഇതെല്ലാം ചേർത്തിട്ട് തക്കാളിയും അരിഞ്ഞിട്ട് തിരുമ്മിട്ടോ ഉരുളക്കിഴങ്ങിന് മേലെ ഇട്ടേക്കണത്. അങ്ങനെ തിരുമ്മി എടുത്തതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് ഒന്നുകൂടി തിരുമ്മി, ആ കൂട്ടത്തിൽ ഉരുളക്കിഴങ്ങും ഇട്ട് തിരുമ്മി. അങ്ങനെ തിരുമ്മി തട്ടി പൊത്തി വെച്ചിരുന്നതാണ് ഇത്. ഇത് തേങ്ങാപ്പാലിലാണ് ഞങ്ങൾ പാകപ്പെടുത്തുന്നത് കേട്ടോ. തേങ്ങാപ്പാൽ ഇതുവരെ റെഡി ആയിട്ടില്ല. അപ്പോൾ അങ്കിള് തേങ്ങ ചിരണ്ടി ഒന്നാം പാൽ പിഴിഞ്ഞ് മാറ്റിയിട്ട് രണ്ടാമത് എടുക്കണ പാൽ ഒഴിച്ചിട്ടാണ് ഇത് അടപ്പത്ത് വെക്കണേ കേട്ടോ. അപ്പോൾ ഈ ഒന്നാമത് പാൽ പിഴിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിലേ പിഴിഞ്ഞെടുക്കുകയുള്ളൂ. പിന്നെ കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് ആ പീരിയ മിക്സിയിൽ ഒന്ന് അരച്ചെടുത്തിട്ടാണ് പാൽ ശരിക്ക് പിഴിഞ്ഞ് രണ്ടാം പാൽ എടുക്കണേ. അപ്പോൾ ആ രണ്ടാം പാൽ ചേർത്താണ് ഇത് വേവിച്ചെടുക്കണത്. ഇനിയിപ്പോൾ ഇത്തിരി താമസം വന്നു എന്ന് കരുതി ഇപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ അടപ്പത്ത് വെക്കാം കേട്ടോ. അടപ്പത്ത് വെച്ച് ഒന്ന് തിള വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ നിന്ന് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ ആ വെള്ളം വറ്റുന്നത് വരെ നമ്മളിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് അതിന് അത് തിന്നാനായിട്ട്. തേങ്ങാപ്പാലിൽ വറ്റിച്ചെടുത്താലും ടേസ്റ്റാണ്. എന്നാലും ഇതിങ്ങനെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങിയാൽ വെള്ളം വറ്റുന്നത് വരെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതും നല്ല ടേസ്റ്റാണ്. പിന്നെ അപ്പത്തിനും ചോറിനും ചപ്പാത്തിക്കും ഒക്കെ ഗ്രേവി വേണം എന്നുള്ളവർക്ക് തേങ്ങാപ്പാലൊഴിച്ച് ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു കൊഴുപ്പും ഒക്കെയുടെ കൂടി അത് വേറൊരു ടേസ്റ്റ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ സാധാരണ ഇങ്ങനെയാണ് കൂടുതലും വെക്കാറ്. അപ്പോൾ രണ്ട് മൂന്ന് നേരത്തേക്ക് അത് ഞങ്ങൾക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പത്തിനും ചോറിനും വേറൊരു കറി ഉണ്ടാക്കുകയും വേണ്ട. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ്. അരിഞ്ഞ് തിരിച്ച് ഗ്യാസിന് നല്ലതാണല്ലോ, അതും ഞാൻ ചേർക്കാറുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇത് അടപ്പത്ത് വെച്ചോട്ടേട്ടാ, അടപ്പത്ത് വെക്കാമാണ്. രണ്ടാം പാല് റെഡിയായി. അപ്പം ഞാൻ ഇതൊഴിച്ചിട്ട് അടപ്പത്ത് വെക്കുകയാണ്. രണ്ടാം പാലിൽ കുറുകി പാകമായ ചിക്കൻ കറിയിലേക്ക് ഒന്നാം പാല് ചേർത്ത് ഒന്ന് തിള വന്നപ്പോൾ ഇറക്കി വെച്ചിട്ട് മല്ലിയില തൂവിയേക്കണതാണ് ഇത്. കറി റെഡിയായി. രണ്ടാം പാലിൽ വെന്ത് കുറുകിയതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ചതാണല്ലോ, അപ്പോൾ ആ ഭാഗം കാണിക്കാൻ പറ്റിയില്ല.